കഴിയുന്നവരാണ്. ഇവിടെ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി നടത്തിയാൽ ഇങ്ങനെ നിൽക്കുന്ന സഹോദരന്മാർ മഴ കൊള്ളാൻ തയ്യാറാവില്ല. ഒരു സംഘടനയുടെ പരിപാടി നടത്തിയാൽ തയ്യാറാവില്ല. പക്ഷേ ഇന്ന് നേരം വെളുക്കുന്നത് വരെ മഴ പെയ്താലും ഈ നിൽക്കുന്നവർ പ്രവാചകന് വേണ്ടി ഇവിടെ നിൽക്കും. ഒരു പക്ഷേ ഇവിടെ നിന്ന് രക്തസാക്ഷികളാകേണ്ടി വന്നാൽ രക്തസാക്ഷികളാകാനും അവർ തയ്യാറാവും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ ഈ സമുദായത്തെ എന്തുകൊണ്ടാണ് നിയന്ത്രിച്ചു നിർത്തുന്നത് എന്ന് ചോദിച്ചാൽ അത് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ നാടിന്റെ സമാധാനം നിലനിൽക്കാൻ വേണ്ടിയാണ്, ഈ നാടിന്റെ ഭാസുരത നിലനിൽക്കാൻ വേണ്ടിയാണ്, ഈ നാടിന്റെ മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയാണ്, ഈ നാട്ടിലെ ഗവൺമെന്റുകൾക്ക് ഭീഷണിയും പ്രശ്നങ്ങളും സൃഷ്ടിക്കരുതെന്ന് കരുതിയാണ്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുതെന്ന് കരുതിയാണ്, ഈ നാട്ടിലെ കുഴപ്പത്തിന്റെ വിത്തുപാകി രക്തപ്പുഴയൊഴുക്കി കബന്ധങ്ങൾ കുന്നുകൂട്ടരുത് എന്നുദ്ദേശിച്ചതുകൊണ്ടാണ്. അല്ലാതെ ഞങ്ങളുടെ ഇരിക്കുന്ന നേതാക്കന്മാരൊക്കെ ബാൽ താക്കറെ പോലെ വിവരം കെട്ടവരായിരുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകുമായിരുന്നു, ഇവിടെ മയ്യത്തുകൾ കുന്നുകൂടുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ നേതാക്കന്മാർ സമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്നു. എന്ത് എപ്പോഴാ ഈ പാതയിൽ ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾക്ക് രക്തസാക്ഷിത്വത്തിന്റെ പുണ്യമാണ് കിട്ടുന്നത് എന്ന വിശ്വാസമുള്ളപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളോട് പറയുന്നു, പരമാവധി ക്ഷമിച്ച് സഹിച്ച് സമാധാനത്തിന്റെ മാർഗം അവലംബിച്ച് സമരരംഗത്തിറങ്ങുക എന്ന്. ഇത് ഞങ്ങളുടെ നേതാക്കന്മാരോട് മാത്രമുള്ള ബഹുമാനമാ, വ്യവസ്ഥിതിയോടുള്ള ഭയം കൊണ്ടല്ല ഞങ്ങൾ സമാധാനപൂർവമായ മാർഗം സ്വീകരിക്കുന്നത് എന്നെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമരരംഗത്ത് ഉറച്ചു നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ? ഇവിടെ ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കൊരു ലക്ഷ്യമുണ്ട്. അതെന്താ? കേരളത്തിൽ ഈ പുസ്തകം, ഞാൻ ഈ പറഞ്ഞ ഈ വൃത്തികെട്ട പുസ്തകം, ഈ വിവരം കെട്ടവന്റെ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജിലുണ്ട് ഈ പുസ്തകത്തിന്റെ പിന്നിൽ ആരാണ് എന്ന് വളരെ വ്യക്തമായിട്ട്. അതായത് ഈ പുസ്തകം പ്രിന്റ് ചെയ്തത് അബണ്ടൻസ് ലൈഫ് പബ്ലിക്കേഷൻ അങ്കമാലി എന്ന് കൊടുത്തിട്ട് അതിന്റെ താഴെ ആർക്കു വേണ്ടിയാണ് ഇത് പ്രസിദ്ധീകരിച്ചേക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയണം. ഡബിൾ ആ twenty eighty nine twenty two bar two one six Street, Queens Villa, N Y eleven four twenty seven, United States of America, United States of America. ആദരണീയായ തൊടിയൂർ ഉസ്താദ് ഇതിന്റെ പിന്നിൽ സാമ്രാജ്യത്വമാണെന്ന് പറഞ്ഞപ്പോ പലരുടെയും മുഖത്ത് ഇങ്ങനോ അങ്ങനെ ഉണ്ടാവോ എന്ന് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ട്. ന്യൂമാൻ കോളേജിലെ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറുടെ പിന്നിലും ഈ പുസ്തകം എഴുതിയവന്റെ പിന്നിലും ഇത് പ്രസിദ്ധീകരിച്ചവന്റെ പിന്നിലും ഒക്കെ ആരാണെന്ന് ഇതിനകത്ത് തന്നെ എഴുതിയിരിക്കുന്ന അമേരിക്കയാണ്, സാമ്രാജ്യത്വമാണ്. അവരെന്തുകൊണ്ടാ കേരള സംസ്ഥാനത്ത് ഇത്ര അപകടകരമായ നിലയിൽ ഒരു പ്രശ്നം കുത്തിപ്പൊക്കുന്നതിന് ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ലോകത്ത് ഏറ്റവും അധികം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന നാടാണ് കേരളം.
ഈ ലോകത്തെ ഏറ്റവും അധികം ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങൾ ഇവിടെയുള്ള ഈ നാട്ടില് ഏറ്റവും അധികം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന നാടാണ് കേരളം. അത് തകർക്കുക എന്നത്, ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക എന്നത്, ഇവിടെ ചോരയൊഴുക്കുക എന്നത്, പ്രകോപിതരായി മുസ്ലിങ്ങൾ പുറത്തിറങ്ങുക എന്നുള്ളത് ബി ബി സി പോലും റിപ്പോർട്ട് ചെയ്ത ബി ബി സി പോലും റിപ്പോർട്ട് ചെയ്ത സദ്ദാം ഹുസൈൻ വധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മനാടായ തിക്രീത്ത് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും അധികം പ്രതിഷേധം നടന്നത് കേരളത്തിലാണ്. ഏറ്റവും അധികം ലോകത്ത് സാമ്രാജ്യത്വ വിരുദ്ധ മനോഭാവമുള്ളവർ കേരളത്തിലാണുള്ളത്. അതുകൊണ്ട് ഈ കേരളം ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും അധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങൾക്കുള്ളത് കേരളത്തിലാണ്. മെഡിക്കൽ കോളേജുകളുള്ളത് മുസ്ലിങ്ങൾക്കുള്ളത് കേരളത്തിലാണ്. എഞ്ചിനീയറിംഗ് കോളേജുകൾ മുസ്ലിങ്ങൾക്കുള്ളത് കേരളത്തിലാണ്. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന arts and arts college science college ഉൾപ്പെടെ നിരവധി ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ മുസ്ലിങ്ങൾക്കുള്ളത് കേരളത്തിലാണ്. ഇങ്ങനെ കേരളത്തിൽ മുസ്ലിം സമുദായം വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി, സാംസ്കാരികമായി, ആരോഗ്യപരമായി, ഐക്യത്തിന്റെ കാര്യത്തിൽ ഒക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സമുദായമാണ് എന്നതുകൊണ്ട് ഈ സമുദായത്തെ തെരുവിലിറക്കി അവർക്കറിയാം അള്ളാന്റെ റസൂലിനെ ആക്ഷേപിച്ചാൽ പിന്നെ സഹിക്കൂല എന്നറിയാം, തെരുവിലിറങ്ങുമെന്നറിയാം. അങ്ങനെ തെരുവിലിറക്കി തകർക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ തുടക്കമാണ് തൊടുപുഴയിൽ നടന്നത്. ഒരല്പം അവിടെ കൈവിട്ടു പോയെങ്കിലും അൽഹംദുലില്ലാ അവസാനം പണ്ഡിതന്മാരുടെ ഒക്കെ ശ്രമം കൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് പ്രതിഷേധങ്ങൾ എത്ര ശക്തമായാലും നിയന്ത്രണത്തിന്റെ കടിഞ്ഞാൺ നമ്മുടെ കയ്യിലായിരിക്കണം. മറ്റുള്ളവർക്ക് നിയന്ത്രിക്കാനുള്ള അവസരമുണ്ടാക്കാതെ നമ്മൾ പ്രതിഷേധിക്കണം. അതുപോലെ അതിശക്തമായ ഈ അവസരങ്ങൾ, നമ്മുടെ ഇതുപോലൊക്കെയുള്ള അവസരങ്ങൾ ഓരോ ഗ്രാമങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുന്ന് കാരുണ്യത്തിന്റെ പ്രതീകമാണെന്ന്, അവിടുന്ന് കരുണയുടെ പ്രതീകമാണെന്ന്, അവിടുന്ന് മാനവ സൗഹൃദത്തിന്റെ പ്രതീകമാണെന്ന്, അവിടുന്ന് സ്വഭാവവിശുദ്ധിയുടെ പ്രതീകമാണെന്ന്, അവിടുന്ന് ഒരിക്കലും മതത്തിന്റെയും ജാതിയുടെയും പേരിൽ കലാപം ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമായി റസൂലുള്ളാഹിയെ പറ്റി എല്ലാ വിഭാഗം ജനങ്ങൾക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹുവിന്റെ റസൂലിനെ പഠിച്ച ക്രിസ്ത്യാനികളെല്ലാം ഇസ്ലാമിനും റസൂലുള്ളാഹിക്കും എതിരാണെന്നൊന്നും ആരും സംശയിക്കരുത്. ഈ പുനലൂരിലെ മുസ്ലിങ്ങളോട് സഹവസിക്കുന്ന എത്ര ക്രിസ്ത്യാനികളായ സഹോദരങ്ങളുണ്ട്, ഈ കേരളത്തിൽ എത്ര പേരുണ്ട്, എത്ര ആയിരങ്ങളുണ്ട്. അവരെ ആരെയും കുറ്റക്കാരായി നമുക്ക് കാണാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, ഒരു പാസ്റ്റർ റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചെഴുതിയെങ്കിൽ എന്റെ കയ്യിലിരിക്കുന്ന നാനൂറ്റി നാൽപ്പത്തിനാല് പേജുള്ള ഈ പുസ്തകം കാരൻ ആംസ്ട്രോങ് എഴുതിയ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിനെ പറ്റിയുള്ള പുസ്തകമാ. ആരാ കാരൻ ആംസ്ട്രോങ്? ന്യൂയോർക്കിലെ നിരവധി നിരവധി പ്രസിദ്ധീകരണശാലകളുടെ അവാർഡുകൾ കിട്ടിയിട്ടുള്ള, ഒരുപാട് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടില്ല. അതുപോലെ ക്രിസ്ത്യൻ കന്യാസ്ത്രീയായിരുന്ന വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, ലോകമാദരിക്കുന്ന ക്രിസ്ത്യാനിയായ വനിതയാണ് കാരൻ ആംസ്ട്രോങ്. ആ കാരൻ ആംസ്ട്രോങ് അള്ളാഹുവിന്റെ പ്രവാചകനെ പറ്റി എഴുതിയ ഈ പുസ്തകം സമയക്കുറവ് കൊണ്ട് ഞാൻ എടുത്തു വായിക്കുന്നില്ല, വായിക്കാനാണ് കൊണ്ടുവന്നത്. ഇതിന്റെ ആദ്യത്തെ പേജുകളിൽ അവർ എഴുതിയിരിക്കുന്നത് ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരെ സമാധാനത്തിന്റെയും നന്മയുടെയും പാതയിൽ കൈപിടിച്ച് നടത്താൻ കഴിഞ്ഞ ഏറ്റവും ശക്തനായ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതാ. മെനിഞ്ഞാന്ന് ഞാൻ പള്ളിബുക്കിൽ എടുത്തു വായിച്ചതാ. അതുകൊണ്ട് ക്രിസ്ത്യാനികളും റസൂലുള്ളാഹിനെ പറ്റി പഠിച്ചാൽ അവർ മോശമായിട്ട് പറയില്ല. ഇപ്പോൾ ഏറ്റവും പുതിയൊരു കാര്യം കൂടെ നിങ്ങളൊന്ന് നോക്കിക്കോ, ഞാൻ നിർത്തുകയാണ്. അതായത് സ്വിറ്റ്സർലൻഡിൽ മുനാരങ്ങൾ നിരോധിക്കണമെന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം നടത്തിയവരാണ്. അവിടെ ഒരുപാട് പേരുടെ ഒപ്പ് ശേഖരിച്ച് ഗവൺമെന്റിന് കൊടുത്തു. പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. എന്തിനാ? പള്ളിയുടെ മുനാരങ്ങൾ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് സമരത്തിന് നേതൃത്വം കൊടുത്ത മനുഷ്യൻ, അയാൾ മുനാരങ്ങൾ നിരോധിക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ പോകുമ്പോ ഇസ്ലാമിനെയും പ്രവാചകനെ ആക്ഷേപിക്കാൻ വേണ്ടി അയാൾ പ്രവാചകനെ പറ്റി പഠിച്ചു, അയാൾ ഇസ്ലാമിനെ പറ്റി പഠിച്ചു, ഖുർആനെ പറ്റി പഠിച്ചു. എന്നിട്ടൊന്ന് ആക്ഷേപിക്കണം അതിനുവേണ്ടി. അങ്ങനെ പഠിച്ച ആ മനുഷ്യൻ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും മുനാരങ്ങൾ നിരോധിക്കണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കാനും വേണ്ടി ഖുർആനെ പറ്റി, ഇസ്ലാമിനെ പറ്റി, മുഹമ്മദ് നബിയെ പറ്റി പഠിച്ച മനുഷ്യൻ ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ഡാനിയൽ സ്ട്രൈഷ് എന്ന് പറയുന്ന ഡാനിയൽ സ്ട്രൈഷ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയായ സഹോദരൻ മുനാരങ്ങൾ നിരോധിക്കണമെന്ന് പറഞ്ഞ് അതിന് ഇസ്ലാമിനെ ആക്ഷേപിച്ച് പ്രസംഗിക്കാൻ വേണ്ടിയ ഡാനിയൽ സ്ട്രൈഷ് ഇസ്ലാമിനെ പറ്റി, പ്രവാചകനെ പറ്റി പഠിച്ചത്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പഠിച്ചു പഠിച്ചു വന്നപ്പോൾ, കാരുണ്യത്തിന്റെ കടലിനെ പറ്റി പഠിച്ചപ്പോൾ, സ്വഭാവ വിശുദ്ധിയുടെ പ്രതീകത്തെ പറ്റി പഠിച്ചപ്പോൾ, പഠിച്ചു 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 പഠിച്ച് ആക്ഷേപിക്കാൻ വേണ്ടി പഠിച്ച ഡാനിയൽ സ്ട്രൈഷ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഷഹാദത്ത് ചൊല്ലി ഡാനിയൽ സ്ട്രൈഷ് ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഡാനിയൽ സ്ട്രൈഷ് ഇസ്ലാം മതം സ്വീകരിച്ചു. ഇയാളും ക്രിസ്ത്യാനിയാ, ഇയാളും ക്രിസ്ത്യാനിയാ, ചിൻവാദ് പാലം എഴുതിയവനും ക്രിസ്ത്യാനിയാ. അപ്പൊ ക്രിസ്ത്യാനികളെ നമ്മൾ ആക്ഷേപിക്കരുത്, ക്രിസ്തു മതത്തെ നമ്മൾ ആക്ഷേപിക്കരുത്. യേശുവിനെ നമ്മൾ ആക്ഷേപിച്ചാൽ നമ്മൾ എന്താ വിശ്വസിക്കുന്നേ? അതാണ് നേരത്തെ ഉസ്താദ് ഇവിടെ ചോദിച്ചത്, എന്തേ ക്രിസ്തീയ സഭ മിണ്ടാത്തതെന്ന്. ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം മഹാനായ യേശുവിനെ, ഈസാ നബി അലൈഹിസ്സലാമിനെ ആക്ഷേപിച്ചിരുന്നുവെങ്കിൽ, അധിക്ഷേപിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം സമുദായ നേതൃത്വം അവനെ നടുറോഡിട്ട് തല്ലി കയ്യും കാലും ഓടിക്കുമായിരുന്നു. കാരണം എന്താ? ഞങ്ങൾ യേശുവിനെ കാണുന്നത് അങ്ങനെയാ, ഞങ്ങൾ ഈസാ നബിയെ കാണുന്നത് അങ്ങനെയാ. പക്ഷേ മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫയെ കൊള്ളത്തലവൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ച്, പെണ്ണുപിടിയനെന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരു പുസ്തകം ഇവിടെ ഇറങ്ങിയിട്ട് എന്തുകൊണ്ടാ ബഹുമാനപ്പെട്ട ക്രിസ്തീയ നേതൃത്വം മിണ്ടാതിരിക്കുന്നത്? അതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്, അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, അതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഞങ്ങളുടെ കാര്യം പറയാ, ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ, ഏതെങ്കിലും ഒരു മുസ്ലിം ഞങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റും. കാരണം അവന്റെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ് യേശുവിനെ ആദരിക്കലും ബഹുമാനിക്കലും. സഹോദരന്മാര് മൊത്തം ഒന്ന് റസൂലുള്ളാഹിയുമായിട്ട് കൽബിനെ ഒന്ന് ബന്ധിക്കും. കണ്ണൊരു നിമിഷം അടയ്ക്കും. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ആ പച്ചക്കുബ്ബ മനോമുഖത്തിൽ വരട്ടെ. ആ പച്ചക്കുബ്ബയ്ക്കടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മോടൊപ്പം ഇപ്പോഴിവിടെ ആത്മീയ സാന്നിധ്യമുണ്ട് എന്ന് നാം കരുതുന്ന നമ്മുടെ ഹബീബിലേക്ക് കൽബ് ബന്ധിക്ക്. സ്വലാത്ത് ചൊല്ലുകയല്ല, സ്വലാത്ത് സൃഷ്ടിക്ക്, സ്വലാത്ത് രചിക്ക്, ഹൃദയത്തിൽ സ്വലാത്ത് സൃഷ്ടിക്ക്.